ഹലോ ഫ്രണ്ട്സ്, chempaneerpoovിൻ്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടാ, ആ കുട്ടിയുടെയും അതുപോലെ തന്നെ അവൻ്റെ മുത്തശ്ശിയുടെയും കാര്യം സച്ചിയേട്ടൻ മറന്നോ? നമുക്ക് അവരേക്കൊന്ന് പോയി കണ്ടാലോ, കുറച്ച് ചോക്ലേറ്റ്സൊക്കെ വാങ്ങി അവരൊന്ന് കാണാൻ പോയാലോ എന്നൊക്കെ പറയുകയാണ്. അയ്യോ രേവതി, ഞാനെന്തായാലും ഇപ്പോൾ വരുന്നില്ല, എനിക്ക് അതിന് സമയമില്ല, എനിക്കിപ്പോൾ ഒരുപാട് സവാരിയുള്ള സമയമാണ്, അത് കളഞ്ഞിട്ട് വന്നാലെങ്ങനെയാണ്, ഞാൻ എന്തായാലും നിന്നെ അവിടെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യാം, നീ പോ എന്നൊക്കെ സച്ചി പറയുകയാട്ടോ. അങ്ങനെ സച്ചി രേവതിക്ക് പലഹാരങ്ങളും ചോക്ലേറ്റ്സൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് സച്ചി രേവതിയെ വീട്ടുമുറ്റത്ത് കൊണ്ടുപോയിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് പോവുകയാട്ടോ. അങ്ങനെ രേവതി അകത്ത് കയറുന്ന സമയത്ത് ആദിയുടെ മുത്തശ്ശി രേവതിക്ക് പരിചയമുള്ള ആരോ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി പതുക്കെ മാറി നിന്ന് നോക്കുമ്പോൾ രേവതി കാണുന്നത് ശ്രുതിനെയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ ശ്രുതിക്ക് എന്താ ഇവിടെ കാര്യം, ഇവരുമായിട്ട് എന്താ ബന്ധം ശ്രുതിക്കുള്ളത്, ഒന്നും മനസ്സിലാകുന്നില്ല, ഇവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ, എന്തായാലും ഇതൊക്കെ ഒന്ന് കേൾക്കണം എന്നൊക്കെ വിചാരിച്ച് രേവതി വാതിൽക്കൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാട്ടോ. മുത്തശ്ശിയാണെങ്കിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, ഇനിയും ഇങ്ങനെ ഒളിച്ചുകളി നടന്നുകൊണ്ടിരിക്കാൻ പറ്റില്ല മോളെ, മോളിങ്ങനെ ഇത് നീട്ടിക്കൊണ്ട് വരികയാണെങ്കിൽ ഞാൻ മോളുടെ ഭർത്താവിൻ്റെ അടുത്ത് ചെന്നിട്ട് എല്ലാ കാര്യങ്ങളും പറയും. കാരണം ഇനി നിൻ്റെ മോനെ നോക്കാൻ എന്നെക്കൊണ്ടാവില്ല, എൻ്റെ അസുഖത്തിൻ്റെ കാര്യമെല്ലാം നിനക്കറിയാലോ, ഞാൻ ക്യാൻസറിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലെത്തിയിരിക്കുകയാണ്, ഇനി ഞാൻ എത്ര കാലമുണ്ടെന്ന് ആർക്കറിയാം, പിന്നെ ആദിയുടെ കാര്യം എന്താകും, അതുകൊണ്ട് ഇതിനെല്ലാം നേരത്തെ തന്നെ ഒരു തീരുമാനം എടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ മുന്നിൽ നിന്നുകൊണ്ട് മുത്തശ്ശി പൊട്ടിക്കരികയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ രേവതി ആകെ ഞെട്ടുകയാട്ടോ. രേവതി വിചാരിക്കുകയാണ് മനസ്സിൽ, ഇത് ശ്രുതിയുടെ മോൻ തന്നെയായിരുന്നോ, അതുപോലെ ഇത് ശ്രുതിയുടെ അമ്മ തന്നെയായിരുന്നോ, ഇവളെന്തൊരു കള്ളിയാണ്, സച്ചിയേട്ടൻ പറഞ്ഞത് ശരിയാണ്, ഇവള് വെറും കള്ളി തന്നെയാണ്, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി മൊബൈലിൻ്റെ ക്യാമറ ഓണാക്കി വെക്കുകയാണ്. അങ്ങനെ രേവതി ശ്രുതിയും അമ്മയും ആദ്യം സംസാരിക്കുന്നതൊക്കെ വീഡിയോ ആക്കി റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയുടെ അമ്മ പറയുന്നത് കേൾക്കുമ്പം ശ്രുതിക്ക് നല്ല വിഷമമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മ പറഞ്ഞത് ശരിയാണോ, ഇത് അവസാനത്തെ സ്റ്റേജാണോ, അമ്മ വെറുതെ പറയുന്നതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, അല്ല മോളെ, ഞാൻ പറഞ്ഞത് സത്യമാണ്, ഞാൻ ഈയിടയ്ക്ക് പോയി ഡോക്ടറെ കൊണ്ട് ചെക്കപ്പ് ചെയ്തിരുന്നു, ഇത് ക്യാൻസറിൻ്റെ അവസാനത്തെ സ്റ്റേജാണ്, ഇനി മുന്നോട്ട് ഞാൻ അധികകാലം ഉണ്ടായിരിക്കുകയില്ല, അതിനു മുമ്പ് നമ്മുടെ ആദിമോൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം, മോള് എന്തായാലും ഒരു തീരുമാനം എടുത്തേ പറ്റുകയുള്ളൂ, ഇവൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അവരെ ഏൽപ്പിക്കാമായിരുന്നു, ഇപ്പോൾ ഇവൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പില്ലല്ലോ, അപ്പോൾ നമ്മൾ തന്നെ ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ആ അമ്മ കരയുകയാട്ടോ.
ആദിയെ എനിക്ക് ശ്രുതിയുടെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല അമ്മേ, അത് അമ്മയ്ക്ക് അറിയാവുന്ന കാര്യമല്ലേ. അവിടെ ശ്രുതിയും ശ്രുതിയുടെ അമ്മയും കൂടെ എന്നെ ആട്ടി പുറത്താക്കും. ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കവിടെ നിൽക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം അമ്മേ, ഒരു സെർവൻറ്റിനെ നിർത്തി ഞാൻ ആദിയുടെ കാര്യങ്ങളെല്ലാം ഒരു വീടെടുത്ത് അവിടെ താമസിച്ച് നോക്കിക്കോളാം. അല്ലാതെ ഞാൻ എന്തായാലും ഇവനെ അനാഥാലയത്തിൽ വിട്ടുകൊടുക്കില്ല. ഇങ്ങനെ പറഞ്ഞ് ശ്രുതി ആദീനെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുകയാട്ടോ. ഇതൊക്കെ നമ്മുടെ രേവതിയാണെങ്കിൽ വാതിൽക്കൽ നിന്നുകൊണ്ട് ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ ശ്രുതി എന്തൊരു സാധനമാണ്. ഈ ശ്രുതി കല്യാണത്തിന് മുമ്പ് ഒരു കുട്ടിയെ പ്രസവിച്ച ആളാണ്. എന്നിട്ട് ഇതൊന്നും അമ്മയോടും ശ്രുതിയോടും ഒന്നും ഇവള് പറഞ്ഞില്ല. ഇവള് ചെയ്തത് ശരിക്കും വഞ്ചന തന്നെയല്ലേ. ഇതെന്തായാലും സച്ചിയേട്ടനോട് പറഞ്ഞേ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ മനസ്സിലോർത്തുകൊണ്ട് രേവതി അവിടെ നിന്ന് ഓടി പോവുകയാട്ടോ. ശ്രുതിയാണെങ്കിൽ രേവതി ഇതൊന്നും ഷൂട്ട് ചെയ്തതറിയാതെ സമാധാനമായിട്ട് വീട്ടിലെത്തിച്ചേരുകയാട്ടോ. സച്ചിയേട്ടാ, ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. നമ്മളാരും പ്രതീക്ഷിക്കാത്തതാണ് ഇവിടെയെല്ലാം നടക്കുന്നത്. ഇനി ഇതൊക്കെ ഇവിടെ അറിഞ്ഞാൽ എന്തൊക്കെ ഇവിടെ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് നമുക്കറിയില്ല. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കെന്നും പറഞ്ഞുകൊണ്ട് സച്ചിക്ക് രേവതി വീഡിയോ കൊടുക്കുകയാട്ടോ. സച്ചിയാണെങ്കിൽ ശ്രുതി കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കരയുന്നതും സ്വന്തം കുഞ്ഞാണെന്ന് പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ആകെ മൊത്തത്തിലൊന്ന് ഞെട്ടുകയാട്ടോ. എന്നിട്ട് സച്ചി രേവതിയോട് പറയുന്നുണ്ട്, ഞാൻ അന്നേ പറഞ്ഞില്ലേ രേവതി ശ്രുതി വെറും കള്ളിയാണെന്ന്, അപ്പം നിങ്ങളാരും വിശ്വസിച്ചില്ല. ഇപ്പോഴെങ്ങനെയുണ്ട്? എന്തായാലും ഈ സത്യം വീട്ടിലുള്ളവരെ എല്ലാം അറിയിക്കണം, പ്രത്യേകിച്ച് അമ്മ എന്തായാലും ഈ കാര്യം അറിയിക്കണം, അറിഞ്ഞേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയാണ്. അങ്ങനെ എല്ലാവരോടും സോഫയിൽ വന്നിരിക്കാൻ വേണ്ടി സച്ചി പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്രമതി പറയുന്നുണ്ട്, എന്താടാ നിനക്ക് ഇനിയും മതിയായില്ലേ? ഇനിയും ഇനിയും ഓരോ പ്രശ്നങ്ങൾ നീ ഉണ്ടാക്കിയാണോ? എല്ലാവരും അവരവരുടെ ജോലി ചെയ്യേ, ഇവന് ശരിക്കും വട്ടാണ്, ഇവൻ പറയുന്നൊന്നും നിങ്ങൾ കേൾക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാട്ടോ. ഇത് കേൾക്കുമ്പോൾ സച്ചി ചിരിച്ചുകൊണ്ട് ചന്ദ്രമതിയോട് പറയുന്നുണ്ട് കേട്ടോ, അമ്മേ വട്ട് എനിക്കല്ല നിങ്ങൾക്കാണ്. അല്ലെങ്കിൽ ഒന്ന് പ്രസവിച്ച ഒന്ന് കെട്ടിയ രണ്ടാം കെട്ടുകാരിയെ നിങ്ങളിവിടെ കൂട്ടിക്കൊണ്ട് വരുമായിരുന്നോ? ആരടാ രണ്ടാം കെട്ടുകാരി? നിന്റെ ഭാര്യയാണോ? നിനക്കത് ഇപ്പോഴാണോ മനസ്സിലായത്? എനിക്ക് നേരത്തെ അത് സംശയമുണ്ടായിരുന്നു, നിനക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ചിരിക്കുകയാട്ടോ. എൻ്റെ ഭാര്യയല്ല പ്രസവിച്ചത്, നിങ്ങളുടെ പുന്നാര മരുമകളില്ലേ പാർലർ മേഡം, അവരാണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ആ വീഡിയോ എല്ലാവരെയും കാണിക്കുകയാണ്. ശ്രുതി തൻ്റെ ആദ്യ ഭർത്താവിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളും അതുപോലെ കുട്ടിയെ കൊണ്ടുപോകാൻ പറ്റുമല്ല എന്ന് പറയുന്ന കാര്യങ്ങളും കുട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളും കുട്ടിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും വീഡിയോയിൽ അങ്ങനെ കാണുകയാണ്. ഇതെങ്ങനെ സച്ചിയുടെ കയ്യിലെത്തി? ആരാ ഈ വീഡിയോ എടുത്തത്? ഇതൊക്കെ ആലോചിച്ച് ശ്രുതി ആകെ ഭയന്നിങ്ങനെ നിൽക്കുകയാണ്. ഈ വീഡിയോ കാണുന്നതും ചന്ദ്രമതിക്കാണെങ്കിൽ നല്ലപോലെ തലകറക്കവും ബോധക്ഷയമൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോഴത്തേക്കും രവീന്ദ്രൻ ഓടി വന്ന് ചന്ദ്രമതിയെ താങ്ങി പിടിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാൻ എന്താ രവിയേട്ടാ ഈ കാണുന്നത്? എനിക്കിതൊന്നും കാണാനുള്ള ശേഷിയില്ല. രേവതി ഇത്തിരി വെള്ളം എടുക്ക്.
എന്ന് പറഞ്ഞ് ചന്ദ്രമതി അവിടെ തളർന്നിങ്ങനെ കിടക്കുകയാട്ടോ. ഇത് കാണുമ്പോൾ രേവതി ഓടിപ്പോയി വെള്ളം എടുത്തുകൊണ്ടുവന്ന് ചന്ദ്രമതിക്ക് കുടിക്കാൻ കൊടുക്കുന്നുണ്ട്. ചന്ദ്രേ, നീ ഇങ്ങനെ തളരാതെ, ഞാൻ എന്തായാലും ശ്രുതിയോട് കാര്യങ്ങളെല്ലാം ചോദിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ശ്രുതിയുടെ നേരെ ഇങ്ങനെ ചെല്ലുകയാണ്. രവീന്ദ്രനാണെങ്കിൽ ദേഷ്യത്തോടെ ശ്രുതിയോട് പറയുന്നുണ്ട്, സച്ചി കാണിച്ച വീഡിയോ നിൻ്റേതല്ലേ, അപ്പോൾ നിന്റെ കല്യാണം ആദ്യമേ ഒന്ന് കഴിഞ്ഞതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് പറയാൻ തുടങ്ങുകയാണ്, അതേ അങ്കിൾ, എൻ്റെ കല്യാണം നേരത്തെ കഴിഞ്ഞതാണ്. ബാക്കി ശ്രുതി പറയാൻ വരുമ്പോഴേക്കും രവീന്ദ്രൻ ശ്രുതിയുടെ കരണത്ത് പോക്കി ഒറ്റ അടി കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇക്കാലം അത്രയും ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, എൻ്റെ കൈ കൊണ്ട് ഞാൻ ആരെയും ഒന്നും ചെയ്തിട്ടുമില്ല. പക്ഷേ എനിക്ക് എൻ്റെ കൈ കൊണ്ട് തന്നെ എൻ്റെ മരുമകളെ തല്ലേണ്ട വന്നു. നീ എന്തിനാടി എൻ്റെ മോനെ ഇങ്ങനെ പറ്റിച്ചത്? അതുമാത്രമല്ല, നീ ഈ കുടുംബത്തെ മൊത്തം പറ്റിക്കുമായിരുന്നില്ലേ? ആ തളർന്നു കിടക്കുന്നത് കണ്ടോടി, അത് എൻ്റെ ഭാര്യയാണ്. നീ അവൾക്ക് എന്തൊക്കെ പ്രതീക്ഷകളാണ് കൊടുത്തത്, എന്നിട്ട് നീ ഞങ്ങളെ മൊത്തം പറ്റിച്ചില്ലേ? ഇനി അവൾക്ക് എന്തെങ്കിലും പറ്റി സമതലങ്ങാനും തെറ്റിയാൽ നിന്നെ ഞാൻ വെറുതെ വിടുകയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ശ്രുതിയുടെ നേരെ തട്ടിക്കയറുകയാണ്. അമ്മ ഇങ്ങനെ തളർന്നു കിടന്നാൽ എങ്ങനെ ശരിയാകും? അമ്മയുടെ മരുമകളെക്കുറിച്ചുള്ള ബാക്കി കാര്യങ്ങളും അമ്മയ്ക്ക് അറിയണ്ടേ? അമ്മ ഈ കുട്ടീനെയും അമ്മേനെയും ഓർക്കുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഈ കുട്ടി അമ്മ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ മുന്നിൽ ശ്രുതി എന്തോരു അഭിനയമാണ് കാഴ്ചവെച്ചത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിയാണെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അന്ന് ഞാൻ ഇതൊക്കെ മറച്ചു വെച്ചതും അഭിനയിച്ചതുമൊക്കെ ഈ ശ്രുതിയോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഇവനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റുകയില്ല. ഞാൻ ഇവനെ ആർക്കും വിട്ടുകൊടുക്കുകയുമില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ മറച്ചു വെച്ചത്. ഇതിനി ഇവൻ ഇതെല്ലാം അറിഞ്ഞാൽ ഇവനെ എനിക്ക് നഷ്ടപ്പെടുമോ എന്ന് എനിക്ക് ഭയമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും മറച്ചു വെച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി പൊട്ടിക്കരയുകയാണ്. മിണ്ടിപ്പോകരുത്. സ്വന്തം കുഞ്ഞിനോടില്ലാത്ത എന്ത് സ്നേഹമാണ് നിനക്ക് ഈ ശ്രുതിയോടുള്ളത്? നീയൊരു പെറ്റ അമ്മയല്ലേ? പെറ്റ അമ്മയ്ക്കല്ലേ സ്വന്തം കുഞ്ഞിനോട് സ്നേഹം വരുള്ളൂ. ആ സ്നേഹമില്ലാതെ നീ ഈ കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത് ശരിയാണോ? അവനോടില്ലാത്ത സ്നേഹം നിനക്ക് എന്തായാലും ഈ ശ്രുതിയോട് വരുമോ? ഞാൻ എന്തായാലും ആ വീട്ടിൽ ചെന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റിയത്. ഇല്ലെങ്കിൽ ഇവൾ എത്ര കാലം നമ്മളെയെല്ലാം മണ്ടന്മാരാക്കുമായിരുന്നു. ആ കുഞ്ഞു കുട്ടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നുന്നുണ്ട്. അവനാണെങ്കിൽ അമ്മയെ കാണാത്തത് കൊണ്ട് എന്തോ ഒരു വിഷമത്തിലാണ് ഇരിക്കുന്നത്. അതൊന്നും നിനക്ക് മനസ്സിലാകുന്നില്ലേടി? ഇങ്ങനെയൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ടുകൊണ്ട് ശ്രുതിനെ രേവതി അടിക്കുകയാണ്. അപ്പോൾ നീയാണല്ലേ ഈ വീഡിയോ ഇവിടെ കൊണ്ട് എത്തിച്ചത്? നീയാണ് എൻ്റെ കുടുംബജീവിതം മൊത്തം നശിപ്പിച്ചത്. ഞാനും ശ്രുതിയും തമ്മിലുള്ള ബന്ധമെല്ലാം നീ വിച്ഛേദിപ്പിച്ച് കളഞ്ഞു. ഇതെന്തായാലും ഞാൻ നിന്നോട് ക്ഷമിക്കില്ല രേവതി. ഞാൻ ഇതിന് നിന്നോട് എന്തായാലും പകരം വീട്ടിയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി രേവതിയുടെ കഴുത്തിൽ പിടിക്കുകയാണ്.
സച്ചിയാണെങ്കിൽ ഓടി വന്ന് രേവതിയുടെ കഴുത്തിൽ നിന്ന് ശ്രുതിയെ വിടുവിക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്കും ചന്ദ്രമതി ഓടി വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, തൊട്ടു പോകരുത് നീ രേവതിയെ, നിനക്ക് രേവതിയെ തൊടാനുള്ള എന്ത് അർഹതയാണടി ഉള്ളത്? നിന്നേക്കാളും എന്തുകൊണ്ടും അന്തസ്സുള്ളവൾ തന്നെയാണ് ഈ രേവതി. എന്നാൽ നീയോ, നിനക്ക് 5-6 വയസ്സുള്ളൊരു മകനില്ലേ? നീ എത്ര കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം? എടാ സച്ചി, ഇവളുടെ നാട്ടിൽ പോയി ഒന്ന് അന്വേഷിച്ച് നോക്ക്. ഇവള് പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എൻ്റെ മകനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇവള് വേറെ ഒരുപാട് കല്യാണം കഴിച്ചിട്ടുണ്ടാകും. എന്താടി ഞാൻ പറയുന്നത് സത്യമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ദേഷ്യത്തോടെ ശ്രുതിയുടെ കരണത്തടിക്കുകയാണ്. എൻ്റെ 18-ാമത്തെ വയസ്സിലാണ് എൻ്റെ ആദ്യത്തെ കല്യാണം നടന്നത്. അത് എൻ്റെ അച്ഛൻ ഒരു വയസ്സായ ആളെ കൊണ്ടാണ് കെട്ടിച്ചയച്ചത്. ഞാൻ ഒരിക്കലും അയാളെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അയാളാണെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷം മരിച്ചു പോവുകയും ചെയ്തു. അല്ലെങ്കിലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഇഷ്ടപ്പെട്ട പുരുഷൻ സുധിയാണ്. സുധിക്കാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. സുധിയാണെങ്കിൽ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് രണ്ട് പൊട്ടിച്ചിട്ട് പറയുന്നുണ്ട്, നീ ഇനി ആ വാക്ക് മിണ്ടിപ്പോകരുത്. നീ എൻ്റെ ഭാര്യയാണെന്ന് പറയാൻ പോലും എനിക്ക് നാണക്കേടാണ്. അതുമാത്രമല്ല, ഒരു കുട്ടിയുള്ള കാര്യം നീ മറച്ചു വെച്ചില്ലേ? അല്ലേ അമ്മേ, ഇവള് എൻ്റെ ജീവിതം നശിപ്പിച്ചില്ലേ? ഞാനെങ്ങനെ ഇനി പുറത്തിറങ്ങി നടക്കും? ആൾക്കാർ എന്നെക്കുറിച്ച് എന്ത് പറയും? കുട്ടിയുള്ള ഒരു രണ്ടാം കെട്ടുകാരിയാണല്ലോ അമ്മ എൻ്റെ തലയിൽ കെട്ടിവെച്ചത്. എൻ്റെ ജീവിതം നശിപ്പിച്ചു. ഇനി ഞാൻ ആത്മഹത്യ ചെയ്യുകയേ നിവൃത്തിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ് സുധി. അക്കാര്യത്തിൽ നീ ചന്ദ്രയെ മാത്രം കുറ്റം പറയണ്ട സുധി. നീയല്ലേ ശ്രുതിയെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ശ്രുതിയെ തന്നെ വേണമെന്ന് പറഞ്ഞ് ഇവിടെ വാശി പിടിച്ചത്? പിന്നെ നീ എന്തിനാ ചന്ദ്രയെ മാത്രം കുറ്റം പറയുന്നത് എന്നൊക്കെ രവീന്ദ്രൻ പറയുമ്പോൾ, അന്ന് എനിക്ക് അറിയില്ലായിരുന്നല്ലോ അച്ഛാ ഇവള് രണ്ടാം കെട്ടുകാരിയാണെന്ന്. ഇവളാണെങ്കിൽ എന്നോട് നല്ല സ്നേഹവും എല്ലാം കാണിച്ചു. വലിയ അഭിനയവുമായിരുന്നല്ലോ ഇവളുടേത്. ഞാൻ അതിൽ വിശ്വസിച്ചു പോയി. നിങ്ങളെല്ലാവരും വിശ്വസിച്ചില്ലേ? അമ്മേ, എനിക്ക് എന്തായാലും ഇവളെ വേണ്ട. ഇവളെ ഇപ്പം തന്നെ ഇവിടുന്ന് ഇറക്കി വിടണം. എൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഇവളുണ്ടാകുകയില്ല. ഇങ്ങനെയൊക്കെ ശ്രുതി പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഇറക്കി വിട്ടാൽ ഞാൻ എവിടെ പോകാനാ? എനിക്ക് ശ്രുതിയുടെ കൂടെ ജീവിക്കാൻ പറ്റൂ. എനിക്ക് ശ്രുതിയില്ലാതെ ഒരു ലൈഫ് ഉണ്ടാകില്ല. ഞാൻ എങ്ങോട്ടും പോകുകയില്ല. ഞാൻ ഇവിടെ തന്നെ താമസിക്കാണ്ടി, ഞാൻ വേറെ എവിടെയും പോകില്ല എന്നൊക്കെ പറഞ്ഞ് കടും പിടുത്തത്തോടെ നിൽക്കുകയാട്ടോ ശ്രുതി. എടി സുധി സുധി എന്നുള്ള ചിന്തയല്ലാതെ നിനക്ക് വേറെ എന്തെങ്കിലും ചിന്തയുണ്ടോ? നീ നിന്റെ മകനെക്കുറിച്ച് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവൻ എങ്ങനെയാണ് വളരുന്നത്, അവൻ്റെ കഷ്ടപ്പാട്, അവൻ്റെ വിഷമങ്ങൾ എന്തെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ? അവൻ്റെ അമ്മൂമ്മ എത്ര കഷ്ടപ്പെട്ടാണ് അവനെ വളർത്തുന്നത്, നീ അതൊരിക്കലെങ്കിലും ചിന്തിക്കാൻ പോയിട്ടുണ്ടോ? ഞാനും സച്ചിയേട്ടനുമാണെങ്കിൽ അവനെ ദത്തെടുക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ്. എന്തായാലും ഈ കള്ളത്തരങ്ങൾ ഉള്ളതുകൊണ്ട് നിന്റെ അമ്മ അതിന് സമ്മതിച്ചില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീയും നിന്റെ ഭർത്താവും കാരണമാണ് എനിക്ക് കിട്ടിയ ഈ നല്ല ലൈഫ് ഇല്ലാതെ ആയത്. ഇവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ അത് നിന്നെയും കൊണ്ടായിരിക്കും രേവതി. ഞാനില്ലാതെ നീ മാത്രം അവിടെ സുഖമായിട്ട് ജീവിക്കണ്ട.
എൻ്റെ ലൈഫ് നശിപ്പിച്ച നിനക്ക് സച്ചിയുമായിട്ട് നല്ലൊരു ജീവിതം ഉണ്ടാകില്ലടി, ഇത് വിടില്ലടി, നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ കഴുത്തിനിട്ട് പിടിക്കാൻ വരികയാട്ടോ ശ്രുതി. പിന്നെ അതൊക്കെ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി മോളെ. രേവതിയെ എൻ്റെ ഭാര്യയാണ്, ഈ സച്ചിയുടെ ഭാര്യ. അവളെ എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് ഒന്നും സാധിക്കുകയില്ല. നിൻ്റെ ഈ വേലത്തരമൊക്കെ നിൻ്റെ അമ്മായിയമ്മയുടെ അടുത്ത് മതി. ഇത്രയും കാലം നീ അവരെയല്ലേ പറ്റിച്ചത്, അത് തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോയാൽ മതി. അല്ലാതെ എൻ്റെ ഭാര്യയുടെ അടുത്ത് നീ കളിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിൻ ദേഷ്യപ്പെടുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഒന്നും മിണ്ടാതിരിക്കുമോ? ഇവിടെ എന്തായാലും തീരുമാനമെടുക്കേണ്ടത് ചന്ദ്രമതിയും സുധിയാണ്. അവർക്കാണല്ലോ ഇവരുടെ കാര്യത്തിൽ കൂടുതലായിട്ടുള്ള നിലപാടുള്ളത്. അവരെന്തായാലും നല്ലൊരു തീരുമാനമെടുക്കട്ടെ. ഇനി എന്ത് തീരുമാനം എടുക്കാനാ രവിയേട്ടാ? ഞാൻ എന്തായാലും ഇവളെ ഇവിടെ നിർത്തുകയില്ല. എടി രേവതി, നീ അടുക്കളയിൽ പോയി ആ ഒരു ചൂലെടുത്തിട്ട് വാ. ഇവളെ ഇവിടുന്ന് ആട്ടിപ്പായിക്കണം. ഇവളിനി മേല ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ഇവളെ ചൂലെടുത്താണ് തല്ലി ഓടിക്കേണ്ടത്. അത്രയും വൃത്തികെട്ട സ്വഭാവമല്ലേ ഇവളുടേത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിയോട് ചൂലെടുത്തുകൊണ്ട് വരാൻ പറയുകയാണ്. രേവതിയാണെങ്കിൽ ഇത് കേട്ടിട്ടും ആകെ ഒന്നും മടിച്ചു നിൽക്കുകയാട്ടോ. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, നിനക്ക് പറ്റില്ലെങ്കിൽ ഞാൻ എടുത്തോണ്ട് വരാടി, ഇവളെ എന്തായാലും ചൂലുകൊണ്ട് തന്നെ അടിച്ച് പുറത്താക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ചൂലെടുത്തോണ്ട് വരാൻ അടുക്കളയിലോട്ട് പോവുകയാണ്. ശ്രുതിയാണെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് ആകെ ടെൻഷനിൽ ഇങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്.